ഹാർവാർഡ് യൂണിവേഴ്സിറ്റിക്കുള്ള സാമ്പത്തിക സഹായം മരവിപ്പിച്ച ഡോണൾഡ് ട്രംപ്. $2 ബില്യൺ ഫെഡറൽ ഫണ്ടാണ് മരവിപ്പിച്ചത്. യൂണിവേഴ്സിറ്റിയുടെ ഭരണ നിർവഹണത്തിൽ വൈറ്റ് ഹൗസ് ഇടപെടൽ അനുവദിക്കാതിരുന്നതാണ് പ്രകോപനത്തിന് കാരണം. അഖിലശ്രീ നൽകും വിശദാംശങ്ങൾ. അഖിലശ്രീ, ഇതിപ്പോൾ ഈ ഘട്ടത്തിൽ യൂണിവേഴ്സിറ്റിക്കാണ് ട്രംപ് പണി കൊടുത്തിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും റോഷ്നി, ഇത്തവണ യൂണിവേഴ്സിറ്റിക്ക് നേരെയാണ് ട്രംപിന്റെ മുട്ടൻ പണി വന്നിരിക്കുന്നത്. അതായത് ക്യാമ്പസിനുള്ളിലെ ആക്ടിവിസം അനുവദിക്കില്ല എന്നാണ് ട്രംപ് ഇതിനെതിരെ പറഞ്ഞിരിക്കുന്നത്. യൂണിവേഴ്സിറ്റിക്ക് ഉണ്ടായിരുന്ന $2 ബില്യൺ സാമ്പത്തിക സഹായമാണ് ഇപ്പോൾ ട്രംപ് മരവിപ്പിച്ചിരിക്കുന്നത്. ക്യാമ്പസിലെ ജൂതവിരുദ്ധതക്കെതിരെ പോരാടുന്നതിനുള്ള നിയമമാണ് അവിടെയുള്ളത്. ആ നിയമത്തിലടക്കം മാറ്റം വേണം. അതുപോലെ തന്നെ ഇന്റർനാഷണൽ വിദ്യാർത്ഥികളെ എടുക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ മാറ്റം, അങ്ങനെ യൂണിവേഴ്സിറ്റിയുടെ നിലവിലെ പ്രവർത്തനത്തെ ബാധിക്കുന്ന തരത്തിലുള്ള ഒട്ടേറെ മാറ്റങ്ങൾ വൈറ്റ് ഹൗസ് കഴിഞ്ഞ ദിവസം അത്രയും മാറ്റങ്ങൾ അടങ്ങിയ ഒരു കത്ത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിക്ക് നൽകിയിരുന്നു. പക്ഷേ ഈ മാറ്റങ്ങൾ അംഗീകരിക്കാൻ യൂണിവേഴ്സിറ്റി തയ്യാറാകാതിരുന്നതാണ് ട്രംപിന് പ്രകോപനമുണ്ടാകാൻ കാരണം. ഇതിൻ്റെ കുട്ടികൾ മാസ്ക് ധരിക്കുന്നത് ഒഴിവാക്കണം. അതുപോലെ തന്നെ ഏതെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റികളിൽ ഏതെങ്കിലും കുട്ടികൾ പങ്കെടുത്താൽ, അത് ഇന്റർനാഷണൽ സ്റ്റുഡൻ്റ് ആയാലും സ്വദേശികളായ കുട്ടികളായാലും ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റികളിൽ പങ്കെടുത്താൽ അവരെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്താക്കണമെന്നടക്കമുള്ള ഉത്തരവാണ് വൈറ്റ് ഹൗസ് ഈ കഴിഞ്ഞ തിങ്കളാഴ്ച യൂണിവേഴ്സിറ്റിക്ക് നൽകിയത്. പക്ഷേ ഇതൊന്നും അംഗീകരിക്കാൻ തയ്യാറാകാതെ ഇത് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ട്രംപിന്റെ ആവശ്യങ്ങൾ പരസ്യപ്പെടുത്തുകയും ചെയ്തു. ഇതാണ് ട്രംപിന് പ്രകോപനമുണ്ടാക്കിയിരിക്കുന്നത്. പ്രധാനമായും പാലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ അമേരിക്കൻ ക്യാമ്പസുകളിൽ അരങ്ങേറുന്നുണ്ട്.
ശരി,
ഇത്തരം പ്രതിഷേധക്കാരെ അടിച്ചമർത്താനും ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ പുറത്താക്കാനും ട്രംപ് കഴിഞ്ഞ ഏറെ നാളായി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
ഓക്കെ,
ഇതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ളൊരു കത്ത് നൽകിയത്. ഈ കത്തിനെതിരെയാണ് യൂണിവേഴ്സിറ്റി രംഗത്ത് വന്നത്. അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ $2 ബില്യൺ സാമ്പത്തിക സഹായം ട്രംപ് റദ്ദാക്കിയിരിക്കുന്നത്. കൂടാതെ $60 മില്യൺ സഹായവും റദ്ദാക്കിയിട്ടുണ്ട്. റോഷ്നി.
ശരി.